Hello hi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പെരുന്നാൾക്ക് ഞങ്ങളുടെ അടുത്ത ഒരു ടൗണായ ഹുഫൂഫ് പറഞ്ഞ സ്ഥലത്തേക്ക് പോയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പറഞ്ഞ പോലെ തന്നെ വീഡിയോ കാണുക, അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക, ലൈക്കും ചെയ്യുക. ഓക്കെ. അപ്പോൾ ഞങ്ങളിവിടെ ഒരു വാച്ചിൻ്റെ നല്ല കളക്ഷനുള്ളൊരു കടയൊക്കെ വന്നിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് കളക്ഷനുണ്ട് വാച്ചിൻ്റെ, ഭയങ്കര കളക്ഷനാണ് ഈ കടയിൽ. ഞങ്ങൾക്കെന്നെ കണ്ടിട്ട് കണ്ണ് തള്ളി. അങ്ങനെ അതും ഇതൊക്കെ നോക്കി ബംഗാളി നാട്ടിൽ പോവാണ്. അപ്പോൾ ഓനൊരു വാച്ചൊക്കെ എടുത്തു.